പരിശുദ്ധ അമ്മ, കളങ്കമേശാത്ത വിമലാംബിക, ചുടുനിണമൊഴുക്കി സകല ലോക പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ച് പുതുപുത്തൻ ഉണർവോടെ ഉരുവാക്കപ്പെട്ട തിരുസഭയ്ക്കായി യേശു സമ്മാനിച്ച പ്രിയ മാതാവ്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുപ്പിറവിയുടെ തിരുനാൾ. നോമ്പാചരണത്തിലൂടെ ഹൃദയവിശുദ്ധി ആർജിച്ച് നമ്മൾ ഇന്ന് അമ്മയുടെ തിരുപ്പിറവി ആഘോഷിക്കുമ്പോൾ എട്ടു നോമ്പിന്റെ കഥയും ചരിത്രവും തിരയുന്ന ഒരു അന്വേഷണം.
എടി അന്നമ്മേ, ഞാനിവിടെ എത്തി. നിങ്ങളൊക്കെ എവിടെയാ? വേഗം വാ.
നീ ആരെയാ കാര്യമായിട്ട് വിളിക്കുന്നത്?
ആ അന്നമ്മയോ, ഇന്നല്ലേ നമ്മുടെ മാതൃസംഘത്തിന്റെ എക്സിക്യൂട്ടീവ് യോഗം. അതിനുവേണ്ടി ആ ദീനാമ്മയും അച്ചാമ്മയൊക്കെ വിളിക്കുമായിരുന്നു.
അത് ശരിയാണല്ലോ. എന്നിട്ട് അവരെത്തിയില്ലേ?
പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ, എല്ലാരും വന്നല്ലോ. ആ പിന്നെ ഇന്ന് പ്രത്യേക ചില കാര്യങ്ങൾ ആലോചിക്കാനുണ്ടേ.
എന്ത് കാര്യം?
അതെ, ഇത്തവണ മാതാവിന്റെ ജനനത്തിരുന്നാൾ ഗംഭീരമാക്കണമെന്നാണ് വികാരിയച്ഛൻ പറഞ്ഞിരിക്കുന്നത്.
അച്ഛന് എപ്പോഴും ഗംഭീരമാക്കണം ഗംഭീരമാക്കണം എന്ന് പറഞ്ഞാൽ മതി. കഷ്ടപ്പെടാൻ ആകെ നമ്മൾ കുറച്ചു പേര് മാത്രം. ഹോ,
അത് ശരിയാ.
അച്ഛൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്നതല്ലേ നമ്മളെപ്പോഴും ആക്റ്റീവായിരിക്കാൻ.
ആ പറഞ്ഞതിലും കാര്യമുണ്ട്.
അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഈ വർഷം എല്ലാവരും എട്ട് നോമ്പ് എടുക്കണമെന്ന്. മാത്രമല്ല എട്ട് നോമ്പാചരണത്തിന്റെ കഥയും ചരിത്രവും എല്ലാം അറിഞ്ഞിരിക്കണമെന്നും പറഞ്ഞു. ആർക്കെങ്കിലും അറിയാമോ എട്ട് നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്?
അതിപ്പം എട്ട് നോമ്പെന്ന് പറഞ്ഞാൽ എട്ട് ദിവസത്തെ നോമ്പ്, അല്ലാതെന്താ?
നോമ്പ് കഴിഞ്ഞിട്ട് വേണം എട്ട് കൂട്ടം കറി കൂട്ടി ഒരു തട്ട് തട്ടാൻ.
ഷോ, എന്നാൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ എട്ട് നോമ്പിന്റെ ചരിത്രം. നമ്മൾ എട്ട് നോമ്പ് ആചരിക്കാൻ തുടങ്ങിയിട്ട് അധിക കാലമൊന്നും ആയിട്ടുമില്ല. പക്ഷേ നമ്മൾ പുതുതലമുറയ്ക്ക് പഴയ ചരിത്രമൊന്നും അറിയത്തുമില്ല. എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
അതെ, നമുക്ക് നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചൊന്നും വലിയ പിടിയില്ല. പ്രായമുള്ള ആരോടെങ്കിലും ചോദിക്കേണ്ടി വരും.
ഞാനൊരു കാര്യം പറയാം. ഏതായാലും നമ്മൾ മാർഗം കളി പരിശീലനത്തിനായിട്ട് പഴയ പറമ്പിലെ റാഹേലമ്മച്ചിയുടെ അടുത്ത് പോകുന്നുണ്ടല്ലോ.
അമ്മച്ചിക്കാണെങ്കിൽ ക്രൈസ്തവ പാരമ്പര്യങ്ങളെക്കുറിച്ചും പഴയ കലാരൂപങ്ങളെക്കുറിച്ചും ആചാരങ്ങളെപ്പറ്റിയുമൊക്കെ നല്ല അറിവാ. എട്ട് നോമ്പിന്റെ ചരിത്രവും നമുക്ക് റാഹേലമ്മച്ചിയോട് ചോദിച്ചറിഞ്ഞാലോ?
ആ, അത് ശരിയാ. റാഹേലമ്മച്ചി പരിചമുട്ടുകളിയെക്കുറിച്ചും ചവിട്ടുനാടകത്തെ പറ്റിയുമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിന്റെ പാട്ടുകളും ചുവടുകളും ഒക്കെ അമ്മച്ചിക്കറിയാം. അമ്മച്ചിയാണല്ലോ നമ്മളെ മാർഗംകളി പഠിപ്പിക്കുന്നത്.
ചവിട്ട് നാടകത്തിന് എന്റെ കെട്ടിയോനും ബെസ്റ്റാ. കണ്ടോ, ഇന്നലെ ചവിട്ടിയതിന്റെ പാട് ഇപ്പോഴും പുറത്തുനിന്ന് മാഞ്ഞിട്ടില്ല.
ഹ, അത് പിന്നെ നാക്കുകൊണ്ടുള്ള ഉറുമി വീശലിന് നീ ഒട്ടും മോശമില്ലല്ലോ.
എന്നാൽ വൈകണ്ട, റാഹേലമ്മച്ചിയുടെ അടുത്തേക്ക് പോകാം. ആ പിന്നെ മാർഗംകളിയുടെ വേഷങ്ങളൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? മറക്കാതെ. ഇന്ന് ഫൈനൽ റിഹേഴ്സൽ അല്ലേ? ദീനാമ്മേ, നിന്റെ ചട്ട തയ്ച്ചു കിട്ടിയായിരുന്നോ?
ആ കിട്ടി കിട്ടി. പക്ഷേ കുണുക്കിന്റെ ഒരു വശം ഒടിഞ്ഞുപോയി. ഇനി അവിടെ ചെന്നിട്ട് ഒട്ടിച്ചെടുക്കാം.
നമുക്കെന്നാ പോയേക്കാം.
മരമൊടു കല്ലുകൾ കഴകം വെള്ളി മനമേറും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാലാവക வேண்டும் പണികൾ മഹിമയുടരുമകളെല്ലാം ചെയ്യും
നന്നായിരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് കളിച്ചു. ശരിക്കുള്ള അരങ്ങിലെത്തുമ്പം കുറച്ചുകൂടി ഭംഗിയായിക്കൊള്ളും. പാട്ടും ചുവടുകളും മറക്കരുത്.
ഇല്ല അമ്മച്ചി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. റാഹേലമ്മച്ചി സുഖായിരിക്കുന്നോ? ഞങ്ങളെല്ലാവരും എത്തിട്ടോ.
ആഹാ, എല്ലാവരും എത്തിയോ?
എട്ട് നോമ്പിന്റെ ചരിത്രം ഞങ്ങൾക്കറിയണമായിരുന്നു. അമ്മച്ചി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ?
നമ്മൾ എട്ട് നോമ്പ് ആചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. എങ്കിലും വിശുദ്ധമായ ഈ ഭക്തകൃത്യത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതായത് പല തവണയായി പല കാലങ്ങളിൽ പുനരവതരിപ്പിക്കപ്പെട്ട ഒന്നാണ് ഈ എട്ട് നോമ്പ് എന്നു ചുരുക്കം.
എനിക്കൊരു ചെറിയ സംശയം. ചിലരൊക്കെ പറയാറുണ്ട് എട്ട് നോമ്പ് നമ്മൾ മലയാളികളുടെ സുറിയാനി ക്രിസ്ത്യാനികളുടെ മാത്രം നോമ്പാണെന്ന്. അത് ശരിയാണോ അമ്മച്ചി?
ഇപ്പോൾ ഒരു കണക്കിന് അത് ശരിയാണ്. പക്ഷേ ഏഴാം നൂറ്റാണ്ടിലും മറ്റൊരു തരത്തിൽ സഭയിൽ എട്ട് നോമ്പ് ആചരിച്ചിരുന്നതായി ചരിത്രം പറയുന്നു.
ആണോ?
അതായത് ഇറാനിലെ ഹിറ എന്ന ക്രിസ്ത്യാനികളുടെ പ്രാചീന നഗരം ബാഗ്ദാദുകാർ പിടിച്ചടക്കിയപ്പോൾ ക്രൈസ്തവ യുവതികളെ ഭരണാധികാരി അടിമകളും ഭാര്യമാരുമൊക്കെ ആക്കാൻ തുനിഞ്ഞപ്പോൾ ദൈവഭക്തിയുള്ള അമ്മമാർ മാതാവിന്റെ സന്നിധിയിൽ അഭയം തേടി. ജലപാനം പോലുമില്ലാതെ അവർ നോമ്പനുഷ്ഠിച്ചും പ്രാർത്ഥിച്ചും കഴിച്ചുകൂട്ടി. എട്ട് ദിവസം കഴിയും മുമ്പ് ശത്രുക്കളെല്ലാം നാശത്തിലൊതുങ്ങി. പിന്നീടും ഇത്തരത്തിൽ മതമർദ്ദനങ്ങളും രക്തച്ചൊരിച്ചിലുകളും പീഡനങ്ങളും ഉണ്ടായപ്പോൾ മാതാവിന്റെ സംരക്ഷണത്തിന് സ്വയം സമർപ്പിച്ച സ്ത്രീകൾ എട്ട് നോമ്പ് ആചരിച്ചിരുന്നതായി പറയപ്പെടുന്നു. കേരളത്തിൽ എട്ട് നോമ്പ് ആചരണം തുടങ്ങിയത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. അത് കേട്ടാലോ?
ശരി വല്യമ്മച്ചി.
പതിനെട്ടാം നൂറ്റാണ്ടിൽ മൈസൂരിൽ നിന്നും മലയാളനാട് കീഴടക്കാൻ ടിപ്പുവും പടയാളികളും എത്തി. മംഗലാപുരത്തു നിന്നും മലബാറിന്റെ ചങ്കിലൂടെ തിരുവിതാംകൂറിലേക്ക് പടനയിക്കാൻ ടിപ്പു ലക്ഷ്യമിട്ട കാലം. തിരുവിതാംകൂറിന്റെ സമ്പത്ത്, സമൃദ്ധി, ചങ്കുറപ്പ് എന്നിവ കീഴടക്കി സമൂലം കൊള്ളയടിക്കാനുള്ള പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്ന കാലം.